പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്ന് ഇന്ത്യ പാഠം പഠിച്ചു. പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ വഴി ഭീകര കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറി 100-ലധികം ഭീകരരെ വധിക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചു. അതിനിടയിൽ 40ഓളം പാകിസ്ഥാനി സൈനികരും വീരമൃത്യു വരിക്കുകയുണ്ടായി. ആവുന്നത്ര സിവിലിയൻ മരണങ്ങൾ ഒഴിവാക്കാനാണ് ഇന്ത്യൻ പട്ടാളം ശ്രമിച്ചത്. അത് വിജയിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തിന് ശേഷം ഭീകരതയ്ക്കെതിരെ ലോകമനസാക്ഷിയെ ഉണർത്തിയെടുക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു ദൗത്യ സംഘത്തെ നിയോഗിക്കുകയുണ്ടായി. 7 സർവകക്ഷി സംഘങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ രൂപം നൽകിയത്. അവർ 32 രാജ്യങ്ങൾ സന്ദർശിക്കും. സംഘങ്ങളിൽ 59 വിദഗ്ധരായ പ്രതിനിധികളാണുള്ളത്. അതിൽ 8 പേര് മുൻ അംബാസിഡർമാരാണ്. വ്യക്തമായ ലക്ഷ്യങ്ങളോടെയാണ് ഈ ദൗത്യ സംഘങ്ങൾ രാഷ്ട്ര തലവന്മാരെ, നയതന്ത്ര പ്രതിനിധികളെ, സൈനിക തലവന്മാരെ ഒക്കെ സന്ദർശിക്കുന്നത്. മാധ്യമപ്രവർത്തകരുമായും ഈ സംഘം സ്വാഭാവികമായും സംവദിക്കും. അതൊക്കെ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ഭീകരതയ്ക്കെതിരെയുള്ള രാജ്യത്തിൻ്റെ നിലപാട് എന്താണ് എന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ അറിയിക്കുക. ഭീകരത ഇല്ലാതാക്കുന്നതിനു വേണ്ടി അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ പിന്തുണയാർജിക്കുക. ഭീകരരെ സഹായിക്കുകയും അവർക്ക് അഭയം നൽകുകയും ചെയ്യുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തുക. സാമ്പത്തിക ഉപരോധങ്ങൾ അവർക്കെതിരെ ഏർപ്പെടുത്തുക. ആണവ ഭീഷണി ഒഴിവാക്കുക. ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ രാജ്യങ്ങളുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വിദഗ്ധരായ പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഈ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. ഇത് ഇത്തരം വിഷയങ്ങളിൽ ആദ്യമായി ചെയ്യുന്ന കാര്യമായി കരുതാനാവില്ല. നേരത്തെയും പല സർക്കാരുകളും ഇത്തരത്തിൽ പ്രതിനിധി സംഘങ്ങളെ നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി രൂപീകരിച്ച് അയച്ചിട്ടുള്ളതാണ്. ഈ ദൗത്യ സംഘത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ വിവാദങ്ങളും ചർച്ചകളും നടക്കുകയുണ്ടായി. കേരളത്തിലേക്ക് വന്നാൽ ശശി തരൂരിൻ്റെയും ജോൺ ബ്രിട്ടാസിൻ്റെയും പേരിലാണ് ഈ ചർച്ചകൾ പുരോഗമിച്ചത്. കേന്ദ്ര സർക്കാർ പേര് നിർദ്ദേശിച്ചാൽ പാർട്ടിയിൽ പെട്ടവര് അതേപടി അത് അംഗീകരിക്കണമോ, അതിന് വഴങ്ങണമോ, അതോ അവരംഗമായിരിക്കുന്ന പാർട്ടി നിർദ്ദേശിക്കുമ്പോൾ മാത്രമാണോ അവര് ഈ സംഘത്തിൽ പ്രതിനിധിയാകാം എന്ന് സമ്മതം മൂളേണ്ടത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പാർട്ടി പറഞ്ഞാലേ സംഘത്തിലെ അംഗമാകാനാവുകയുള്ളൂ എന്ന് പറയുന്നതിൽ അല്പത്തരമുണ്ട്. അവിടെ രാജ്യസ്നേഹമില്ല. ഭരിക്കുന്നത് ഏത് പാർട്ടിയുമാകട്ടെ, ലക്ഷ്യമാണ് പ്രധാനപ്പെട്ടത്. രാജ്യത്തിൻ്റെ അഭിമാനമുയർത്തുന്നതിന് സഹായകമായ വിധത്തിൽ വർത്തിക്കാൻ കഴിയുന്നവരെ തന്നെയാണ് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ശശി തരൂരിന് അയോഗ്യതയുണ്ട് ഈ സംഘത്തിൻ്റെ ഭാഗമാകാനോ തലവനാകാനോ എന്ന്? രാജ്യത്തിൻ്റെ രാഷ്ട്രീയം വശമില്ലാത്തയാളാണ് CPM-കാരനായ ജോൺ ബ്രിട്ടാസ് എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? യോഗ്യരെ തന്നെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. പാർട്ടി നിർദ്ദേശിച്ചാലും കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചാലും യോഗ്യര് തന്നെയാണ് ഈ സമിതികളിലെല്ലാം ഉള്ളവര്. അതുകൊണ്ട് അനാവശ്യമായ ചർച്ചകളിലൂടെ ഈ ദൗത്യത്തിൻ്റെ പ്രാധാന്യത്തെ ഇകഴ്ത്തി കാണിക്കുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ദൗത്യസംഘത്തിലെ അംഗമായി എന്നുള്ള കാരണത്താൽ ഇവരാരെങ്കിലും ആ പാർട്ടിയുടെ ഭാഗമായി തീരുമോ? ശശി തരൂരിനെ പോലെയുള്ളവർക്ക് ഒരു പാർട്ടിയിലും അംഗമല്ലെങ്കിലും വലിയ സ്ഥാനമാണ് കേരളത്തിലും ഈ രാജ്യത്തും വിദേശത്തുമൊക്കെയുള്ളത്. കഴിവ് കുറഞ്ഞവരും ആത്മവിശ്വാസമില്ലാത്തവരുമാണ് ഏതെങ്കിലും സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ട് ശ്രദ്ധേയരാകാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഓർമ്മിക്കേണ്ട കാര്യം, ഈ ദൗത്യസംഘം വിദേശത്തേക്ക് പോയത് ഉല്ലാസയാത്രയ്ക്കല്ല, അവരുടേത് സന്ദേശയാത്ര തന്നെയാണ്. തരൂരിൻ്റെ പ്രസംഗങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും തരംഗമായി മാറിയിരിക്കുകയാണ്. ആകാംക്ഷയോടെയും അത്ഭുതത്തോടെയുമാണ് സദസ്സ് തരൂരിനെ കേൾക്കുന്നത്. ഒരുപക്ഷെ പറഞ്ഞയച്ച പ്രധാനമന്ത്രിയെക്കാളും പറയാൻ പോയ ഓപ്പറേഷൻ സിന്ദൂറിനേക്കാളുമൊക്കെ ജനശ്രദ്ധ നേടിയത് തരൂരിൻ്റേതുപോലെയുള്ള സംഭാഷണങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ സൈനിക ഇടപെടലും ചർച്ചകളിലൂടെയുള്ള അന്താരാഷ്ട്ര പിന്തുണയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമവും ശ്ലാഘനീയം തന്നെയാണ്.